5 കൊണ്ടുള്ള ഗുണനം സെക്കൻഡുകൾക്കുള്ളിൽ എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. 24 × 5. ഇരട്ട സംഖ്യയാണെങ്കിൽ അതിന്റെ പകുതി എടുക്കുക, 0 ചേർക്കുക. 24-ന്റെ പകുതി എത്രയാണ്? 12. അതിന്റെ കൂടെ 0 ചേർക്കുക. 120 ആൻസർ. 68 × 5. 68-ന്റെ പകുതി എത്രയാ? 34. 0 ചേർക്കുക. 340 ആൻസർ. ഇനി ഒറ്റ സംഖ്യയാണെങ്കിൽ 79. ഒറ്റ സംഖ്യനെ 5 കൊണ്ട് ഗുണിക്കണമെങ്കിൽ 79 × 5 ചെയ്യണമെങ്കിൽ 79-ന് മുമ്പുള്ള ഇരട്ട സംഖ്യ ഏതാണെന്ന് നോക്കുക. 78. 78-ന്റെ പകുതി എടുക്കുക. 78-ന്റെ പകുതി എത്ര? 339 ആണ്. 39-ന്റെ കൂടെ 5 ഇടുക. 395 ആയിരിക്കും ആൻസർ.